സാറ് ഈ 26 പേരുടെ മൊഴി മാറ്റി എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ മീഡിയയെ പറ്റിക്കുകയാണ്. നിങ്ങൾ മാധ്യമങ്ങളെ പോലീസുകാരല്ല, സിസ്റ്റം പറ്റിക്കുകയാണ്. കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കാവ്യാമാധവൻ ദിലീപിനെതിരെ മൊഴി കൊടുത്തു എന്ന്? സ്വന്തം ഭാര്യയായ കാവ്യാമാധവൻ ദിലീപിനെതിരെ മൊഴി കൊടുത്തോ? നാദിർഷ ദിലീപിനെതിരെ മൊഴി കൊടുത്തോ? സിദ്ദിഖ് ദിലീപിനെതിരെ മൊഴി കൊടുത്തോ? ദിലീപിന്റെ സഹോദരൻ ദിലീപിനെതിരെ മൊഴി കൊടുത്തോ? 26 പേർ. കേട്ടാ തോന്നുന്നു എന്തോ വലിയ സംഭവം ഉണ്ടായി. 26 പേർ അവർ മാറി സാറേ പറ്റിക്കുകയാണ്. അതായത് ദൈവത്തെ ഓർത്ത് ശ്രദ്ധിക്കണം. അർത്ഥസത്യങ്ങൾ വെച്ച് പറ്റിക്കാൻ. ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് കൺവിൻസ് ആകുന്ന നമ്മളെ ബന്ധപ്പെടാത്തൊരു ഉദാഹരണം പറയാം.
അവര് മൊഴി മാറ്റി കൊടുത്തത് ഈ കാവ്യമൊന്നുമല്ല. അതിനകത്ത് കൃത്യമായിട്ട് 26 പേരുണ്ട്, 28 പേരുണ്ട്.
ഈ 26 പേരിലെ ഞാൻ വായിച്ചതാ, ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് പറയാൻ പറ്റില്ല കൃത്യം.
ബാക്കിയുള്ള ആളുകളുണ്ട്.
26 പേര് കാവ്യയില്ലേ?
കാവ്യമുണ്ട്, ബാക്കിയുള്ള സിനിമാക്കാരുണ്ട്, ബാക്കിയുള്ള സിനിമാക്കാരുണ്ട്.
ഇല്ല, ശരി, കാവ്യുണ്ട്. സിദ്ദിഖില്ലേ? സിദ്ദിഖില്ലേ?
സിദ്ദിഖ് ഞാൻ പറഞ്ഞത്
സിദ്ദിഖില്ലേ? ഭാമയെ കുറിച്ചാ പറയാൻ എനിക്കറിയാം.
അതുകൂടാതെ ഇടവേള ബാബു ഉണ്ട്, അങ്ങനെ നിരവധി പേരുണ്ട്, മറ്റുള്ള ബാബു ഉണ്ട്.
എന്താ മൊഴി മാറ്റിയെന്നറിയോ?
അവരെല്ലാം പോലീസിന് കൃത്യമായ മൊഴി കൊടുത്ത, അവരെല്ലാം പോലീസിന് കൃത്യമായ മൊഴി കൊടുത്ത് കോടതി മാറ്റി പറഞ്ഞു.
ഭാമയുടെ മൊഴി എന്തായിരുന്നറിയോ? എന്താ മൊഴി? ഞാൻ ആ മൊഴി വായിച്ചതാ.
കൃത്യമായ മൊഴി.
എന്താ മൊഴി എന്നറിയാമോ? ഞാൻ ആ ഡീറ്റെയിൽസിലേക്ക് വേണ്ട, ഡീറ്റെയിൽസിലേക്ക് പോവാം. എൻ്റെ കേസല്ലോ, അതുകൊണ്ട് എനിക്ക് പോവാം.
പേരുണ്ടെന്നല്ലേ പറഞ്ഞത്?
എന്താ അതായത് പോലീസ് പ്രധാനമായിട്ട് ദിലീപിൻ്റെ കേസിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചത് ദിലീപിനൊരു മോട്ടീവ് ഉണ്ട് എന്നാണ്. അതായത് ദിലീപിന് ആക്രമിക്കാൻ ഒരു മോട്ടീവ് ഉണ്ടെന്ന് തെളിയിക്കാനാണ്. ഈ മൊഴി മാറ്റി എന്ന് പറയുന്ന ആൾക്കാരിലാണ് ദിലീപിൻ്റെ ഭാര്യ കാവ്യ മാധവൻ, ദിലീപിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ നാദിർ ഷാ, സിദ്ദിഖ്, ഇവരെല്ലാം മൊഴി മാറ്റി എന്നാണോ? അത് മീഡിയ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. മീഡിയ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
അവർ മൊഴി മാറ്റിയത് ആരും കൊടുത്തിട്ടില്ല. അവർ മൊഴി മാറ്റിയത് ഒരു മാധ്യമം, കാവ്യമാധവൻ മൊഴി മാറ്റിയത് ഒരു മാധ്യമം കൊടുത്തിട്ടുണ്ടോ?
ഈ മൊഴി മാറ്റിയ കാവ്യാമാധവനുണ്ടോ? അയ്യോ ഉണ്ട്. ഈ 26 പേര് കാവ്യാമാധവനുണ്ട്. ചെക്ക് ചെയ്തോ?
ഒരു മാധ്യമം കൊടുത്തിട്ടുണ്ടോ?
ഒരു സെക്കൻഡ്, വായിച്ചു കാണുമല്ലോ. കാവ്യാമാധവനുണ്ടോ? കാവ്യാമാധവനുണ്ടോ? കാവ്യാമാധവനുണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും.
ആ, ഉണ്ടാവുന്നല്ല, ഉണ്ടോ ഇല്ലയോ?
1400 ഒരു മിനിറ്റ്, ഞാൻ വായിച്ചില്ല.
ആ, ഉണ്ട്.
ഒരു മിനിറ്റ്.